ആശാ സമര സമിതിയുടെ രാപ്പകൽ സമരത്തിന്റെ ഒന്നാം വാർഷികത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി Asha Health Workers Association. Palayam രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ ആയിരങ്ങൾ അണിനിരന്നു.
ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ രാപ്പകൽ സമരത്തിന്റെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ആശമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒത്തുകൂടിയത്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഗമിച്ചു. 265 ദിവസം നീണ്ടുനിന്ന രാപ്പകൽ സമരത്തിലെ പല ആവശ്യങ്ങളും നേടിയെടുക്കാനായെങ്കിലും ഇനിയും പല കാര്യങ്ങളും നേടിയെടുക്കാനുണ്ടെന്നും ആശമാർ പ്രതികരിച്ചു. സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന് ആരും വിശ്വസിക്കില്ല. സർക്കാരിന് പരസ്യം ചെയ്യാൻ പണമുണ്ട്. ഇതെല്ലാം പൊതുഖജനാവിൽ നിന്നെടുക്കുന്ന പണമാണെന്നും ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സദാനന്ദൻ വ്യക്തമാക്കി.
ഈ ചൂഷണം ഇങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. ഞങ്ങൾ തൊഴിലാളികളാണ്. നമ്മൾ സമരം ചെയ്യുമ്പോൾ ഈ സർക്കാരിൽ നിന്നും, പിണറായി സർക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്ന ചോദ്യം അതായിരുന്നു, നിങ്ങളെങ്ങനെ തൊഴിലാളികളാകും? നിങ്ങൾ ചെന്ന് ഡൽഹിയിൽ ചെന്ന് സമരം ചെയ്യൂ, നിങ്ങളെ തൊഴിലാളികളാക്കൂ എന്ന് പറയൂ, പറയിപ്പിക്കാൻ സമരം ചെയ്യൂ എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഓണറേറിയം വാങ്ങണമെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ പോകൂ, നിങ്ങൾക്ക് ഇൻസെന്റീവ് കൂട്ടണമെങ്കിൽ പോകൂ, നിങ്ങൾക്ക് പെൻഷൻ വാങ്ങണമെങ്കിൽ പോകൂ, നിങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നേക്കുമെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ പോകൂ എന്നാണ് പറയുന്നത്. ഡൽഹിയിൽ പോകാൻ ഞങ്ങൾക്ക് മനസ്സില്ലെന്ന് നമ്മൾ അവിടെ പറഞ്ഞു. ഞങ്ങൾ ഇവിടെ പണിയെടുക്കുന്നവരാണ്, ഈ സർക്കാരിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്, ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിൽ കഴിഞ്ഞ 18 വർഷമായി പണിയെടുക്കുന്നവരാണ്. ഞങ്ങൾ ചോദിക്കുന്നത് നിങ്ങളോടാണ്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക, ഓണറേറിയം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് 2025 ഫെബ്രുവരി 10-ാം തീയതിയാണ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ രാപ്പകൽ സമരവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയത്. സ്ത്രീകൾ നയിച്ച ന്യായമായ സമരത്തിനെതിരെ സർക്കാരും CPM അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞു. പ്രതികൂല സാഹചര്യം തരണം ചെയ്ത് 265 ദിവസം നടത്തിയ സമര പോരാട്ടത്തിനൊടുവിലാണ് സർക്കാർ പരാജയം സമ്മതിച്ച് ആനുകൂല്യം നൽകാൻ തയ്യാറായത്. ജനം, തിരുവനന്തപുരം.